പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
Congratulations, dear Anna and Joachim.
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 ഇതാ ഇവിടെ താതനായ യോവാക്കിമിന്റെ കരങ്ങളിൽ നമ്മുടെ കുഞ്ഞുമേരി. യോവാക്കിം അവളെ മാറോട് ചേർത്ത് പുൽകുന്നു. ആബാ പിതാവ് ആദിയിലേ വാഗ്ദാനം ചെയ്ത ആ സ്ത്രീയാണിവൾ. ജ്ഞാനപുഷ്പം, വാഗ്ദാന പേടകം, അമല മനോഹരി, നിത്യകന്യക. ഇളം റോസ് കലർന്ന ദന്തവർണമുള്ള ശിരസ്, ചുമന്ന ചുണ്ടുകൾ, മനോഹരമായ കവിൾത്തടം, സുന്ദരമായ നാസിക, ചെറിയ പൊട്ടുകൾ പോലുള്ള നീലമിഴികൾ, സ്വർണവും തേൻ നിറത്തിലുള്ള മുടി. അവളുടെ ചെവികൾ രണ്ട് ചിപ്പികൾ പോലെ മനോഹരം. കുഞ്ഞു പാണികൾ ധാരധാരയായി ഒഴുകാനിരിക്കുന്ന അവളുടെ ദുഃഖ കണ്ണുനീർ തുടച്ചു മാറ്റേണ്ടവയാണവ. എങ്ങനെ അവ തുടച്ചു മാറ്റും? കുഞ്ഞു പാദങ്ങൾ, ഈ ചെറുപാദങ്ങൾ എത്ര ദൂരം എങ്ങനെ സഞ്ചരിക്കും? ഭാവിയിൽ കുരിശിന്റെ കീഴിൽ ഇത്ര ഭാരമുള്ള വേദന എങ്ങനെ താങ്ങും? സ്ത്രീകൾ ആ വലിയ പ്രകൃതിക്ഷോഭത്തെക്കുറിച്ചും ചന്ദ്രന്റെ പതിവില്ലാത്ത ശോഭയും മഴവില്ലിന്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചും നിർത്താതെ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. യോവാക്കിമിന്റെ കൂടെ അവരും അന്നയുടെ മുറിയിൽ പ്രവേശിച്ച് കുഞ്ഞിനെ അവൾക്ക് കൊടുക്കുന്നു. അന്ന അവളുടെ മനസ്സിൽ കടന്നുവന്ന ഒരു ആത്മീയ ചിന്തയാൽ പുഞ്ചിരി തൂകിക്കൊണ്ട് പറയുന്നു, അവൾ നക്ഷത്രമാണ്. അവളുടെ അടയാളം സ്വർഗത്തിലാണ്. സമാധാനത്തിന്റെ വില്ലാണ് മേരി. എൻ്റെ നക്ഷത്രമാണ് മേരി. നിർമ്മലയായ ചന്ദ്രികയാണ് മേരി. എൻ്റെ മുത്താണ് മേരി. ബന്ധുവായ സ്ത്രീ ചോദിക്കുന്നു, പക്ഷേ മേരി എന്ന പേരിന് കയ്പ്, ദുഃഖം, പിത്തേർനി സാഡ്നസ് എന്നും അർത്ഥമുണ്ടേ. അവൾക്ക് ദൗർഭാഗ്യം വരുമെന്ന് നീ ഭയപ്പെടുന്നില്ലേ എന്നെ?
അന്ന ശാന്തമായി അവൾക്ക് മറുപടി കൊടുക്കുന്നു. ദൈവം അവളോടുകൂടിയുണ്ട്. അവൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവൾ അവിടുത്തേതായിരുന്നു. ആ സ്വർഗീയനാഥൻ അവളെ നേരായ പാതയിലൂടെ നയിക്കും. എല്ലാ ദുഃഖവും കയ്പുകളും സ്വർഗീയ മധുവായി പരിണമിപ്പിക്കും. അവിടുന്ന് പരിണമിപ്പിക്കും. എൻ്റെ മുത്തേ, നീ ഇപ്പോൾ അമ്മയുടേതാണ്. അതിനുശേഷം നീ പൂർണ്ണമായും ദൈവത്തിൻ്റേതായിരിക്കും. അതെ, അവിടുത്തേത് മാത്രമായിരിക്കും. You will be God's only, you will be God's only. അമ്മയും കുഞ്ഞും ശാന്തമായി ഉറങ്ങുന്ന ദൃശ്യം എത്ര മനോഹരം! കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ കുഞ്ഞ് അമ്മമേരിക്ക് വേണ്ടി രണ്ടുവരി താരാട്ടുപാട്ട് പാടാം.
പാടാം, നമുക്ക് പാടാം.
കൂട്ടുകാരെ, കൂട്ടുകാരെ, നാം നമ്മുടെ കഥയുടെ അന്ത്യത്തിൽ എത്തിച്ചേർന്നു. നമ്മുടെ അമ്മയായ കുഞ്ഞുമേരിയുടെ തുടർന്നുള്ള ജീവിതത്തെക്കുറിച്ച് ഈശോ നമ്മെ പഠിപ്പിച്ചതിൽ നിന്നും വളരെ ചുരുക്കത്തിൽ ഒരു വിവരണം. മോശയുടെ നിയമമനുസരിച്ച് മാതാപിതാക്കൾ കുഞ്ഞുമേരിയെ 40-ാം നാൾ ജെറുസലേം ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നു.
കൂടെ അമ്മയായ അന്നയുടെ ശുദ്ധീകരണവും നടക്കുന്നു. ഇതിന്റെ ഭാഗമായി യോവാക്യം നസ്രത്തിലെ തന്റെ ബന്ധുക്കളെയും മിത്രങ്ങളെയും ക്ഷണിച്ച് ഒരു വിരുന്നൊരുക്കി തന്റെ പൊന്നോമന പൈതലിനെ അവരെ കാണിച്ച് സന്തോഷിക്കുന്നു. തുടർന്ന് മാതാപിതാക്കൾ ദൈവത്തോട് വാഗ്ദാനം ചെയ്തതുപോലെ 3 വയസ്സ് പൂർത്തിയായ മകളെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നു. ഏശയ്യാ 7:14 വചനപ്രകാരം കന്യകയിൽ നിന്ന് ജനിക്കാനിരിക്കുന്ന രക്ഷകന്റെ മാതാവാകാൻ യോഗ്യത നേടുവാൻ വേണ്ടി കന്യകമാർ അന്നു ദേവാലയത്തിൽ പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്നു. അവരിൽ ഒരാളായി കുഞ്ഞുമേരി മാറി. ബന്ധുവും പുരോഹിതനുമായ സക്കറിയാസും ഭാര്യ എലിസബത്തിന്റെയും മേൽനോട്ടം അവൾക്കുണ്ടായിരുന്നു. ഒരു വലിയ ആത്മീയ പ്രേരണയാലും ദൈവീക പ്രചോദനത്താലും വളരെ ചെറുപ്പം മുതൽ, അതേ കുഞ്ഞു പ്രായം മുതൽ എന്നും കന്യകയായി ജീവിക്കുമെന്ന് മേരി ആഗ്രഹിച്ചുറപ്പിച്ച് വ്രതമെടുത്തു. കൂടാതെ രക്ഷകന്റെ വരവ് ത്വരിതപ്പെടുത്തുവാൻ വേണ്ടി അവൾ ധാരാളം ധാരാളം ത്യാഗങ്ങൾ ചെയ്തു. മേരിയുടെ ദേവാലയവാസക്കാലത്ത് തന്നെ അവളുടെ നീതിയുള്ള മാതാപിതാക്കളായ യോവാക്യവും അന്നയും സ്വർഗീയ ജെറുസലേമിലേക്ക് വിളിക്കപ്പെട്ടു. അവരുടെ ഏക മകളെ രക്ഷകന്റെ വരവിനായി സമർപ്പിച്ചതിൽ അവർ ശുഭാപ്തി വിശ്വാസത്തോടും ആത്മധൈര്യത്തോടും കൂടി തന്നെ സ്വർഗീയ ജെറുസലേമിലേക്ക് യാത്രയായി. നിത്യകന്യകാവ്രതം എടുത്തവളും 15 വയസ്സും പ്രായപൂർത്തിയുമായ മേരിയെ ഇസ്രയേലിന്റെ പൊതു നിയമമനുസരിച്ച് മറ്റു സ്ത്രീകളെപ്പോലെ വിവാഹ ജീവിതം തിരഞ്ഞെടുക്കുവാൻ പ്രധാന പുരോഹിതൻ അവളെ ഉപദേശിക്കുന്നു. തന്റെ വ്രതത്തെക്കുറിച്ച് മേരി അവിടുത്തെ അറിയിക്കുന്നു. മാതാപിതാക്കൾ മരിച്ചുപോയ അനാഥയായ അവൾ അവിടുത്തെ അനുസരിക്കുന്നു. കന്യകയായി എന്നും ജീവിച്ചുകൊണ്ട് വിവാഹ ജീവിതത്തിന് അവൾ സമ്മതം മൂളുന്നു. അങ്ങനെ പ്രധാന പുരോഹിതന്റെ ആജ്ഞപ്രകാരം മഞ്ഞുകാലത്ത് ഉണക്ക കമ്പുകൾ സമർപ്പിച്ച പുരുഷന്മാരിൽ ജോസഫിന്റെ കമ്പ് മാത്രം പുഷ്പിച്ചു നിൽക്കുന്നു. മേരി അവൾ സ്വീകരിച്ച നിത്യകന്യകാവ്രതം നിലനിർത്തിക്കൊണ്ടുതന്നെ പൂർണ്ണ ദൈവനിശ്ചയപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട നസീർ വ്രതക്കാരനും വിരക്ത ജീവിതം നയിച്ച ജോസഫുമായുള്ള വിവാഹ നിശ്ചയം ദേവാലയത്തിൽ വെച്ച് പ്രധാന പുരോഹിതൻ നടത്തുന്നു, സക്കറിയാസിന്റെയും എലിസബത്തിന്റെയും സഹായത്തോടുകൂടി. തുടർന്നുള്ള ഭാഗം സുവിശേഷകനായ മത്തായി ശ്ലീഹ നമുക്ക് വിവരിച്ചു തരുന്നു. 1:18 യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിനു മുമ്പേ അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. ആമേൻ. അങ്ങനെ സ്വർഗീയ സൂനമായ നമ്മുടെ ക്രിസ്തുനാഥൻ ലോകരക്ഷയ്ക്കായി അമലയും നിത്യകന്യകയുമായ മേരി അമ്മയുടെയും നിത്യബ്രഹ്മചാരിയായ വളർത്തുപിതാവ് ജോസഫ് താതന്റെയും വിരക്തി, വിശുദ്ധി, എളിമ, കർത്താവിനായുള്ള സമ്പൂർണ്ണ സമർപ്പണം എന്നീ സുഹൃതങ്ങളാകുന്ന കുസുമങ്ങൾ വിരിഞ്ഞു നിന്ന മനോഹരമായ ആരാമത്തിൽ ഒരു ദിവ്യ സൂനമായി ക്രിസ്മസ് രാത്രിയിൽ പിറന്നു വീണു. അതെ, യഹൂദ കലണ്ടർ പ്രകാരം കീസ്ലേവ് 25-ന് യേശു ജനിച്ചു. അതായത് യേശു അവരെ ഈ പാരിലെ തന്റെ മാതാപിതാക്കളായി സ്വീകരിച്ച് സമയത്തിന്റെ തികവിൽ ദൈവീക പദ്ധതിയിലൂടെ 2000 വർഷങ്ങൾക്ക് മുമ്പേ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായി ഈ മണ്ണിൽ പിറന്നു വീണു. Praise the Lord, hallelujah. പരിശുദ്ധ അമ്മ തന്റെ സ്വർഗാരോപണം വരെ കന്യകയായി, നിത്യകന്യകയായി ജീവിച്ചു. ഔസേപ്പ് താതൻ തന്റെ മരണം വരെ വിരക്തി ജീവിതത്തിലും ജീവിച്ചു മരിച്ചു. ആമേൻ. ക്രിസ്തുവിന്റെ രണ്ടാം വരവിനു മുൻപായി നാം അറിഞ്ഞിരിക്കേണ്ട മഹത്തായ കാര്യങ്ങളാണ് നാം ഇതുവരെ ശ്രവിച്ചത്. ക്രിസ്തു തന്റെ സഭയ്ക്ക് അവസാനമായി ഓതിത്തന്ന തന്റെ അമ്മയുടെ പിറവിയെക്കുറിച്ചുള്ള നഗ്ന സത്യങ്ങളാണ് ഇവ. ആമേൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.